ഇബ്രാഹിം നഖഈ റഹ്മത്തുള്ളാഹി അലൈഹി അവർ പറഞ്ഞു, റജബ് മാസം വിത്തിറക്കുന്ന മാസമാണ്, ശഅബാൻ നനച്ചു കൊടുക്കേണ്ട മാസമാണ്, റമളാൻ കൊയ്തെടുക്കേണ്ട മാസമാണ്. റമളാൻ അടുത്തെത്തി നമുക്കൊക്കെ അറിയാം. ആർക്കാണിത് ഫലപ്പെടുന്നത് എന്നറിയണമെങ്കിൽ നമ്മുടെ റജബ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ആലോചിച്ചാൽ മതി. റജബിൽ വിത്തിറക്കിയിട്ടുണ്ടോ? ശഅബാനിൽ വിത്തിറക്കിയവർക്കല്ലേ നനച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഒരുങ്ങിയിട്ടുണ്ടോ? അല്ലാത്തവർക്ക് റമളാൻ വരും, അങ്ങനെ പെട്ടെന്ന് കടന്നുപോകും, കാര്യമായിട്ടൊന്നും ഉപകാരമെടുക്കാൻ കഴിയില്ല എന്നാണ്. അതുകൊണ്ട് ശരി ഗൗരവത്തോടെ തന്നെ ചിന്തിക്കേണ്ട സമയമാണ്. എല്ലാ ദിവസത്തിലും അള്ളാഹുലേക്ക് നമ്മുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നുണ്ട്. എല്ലാ ദിവസവും അസർ നിസ്കാരത്തിന്റെ സമയം നമ്മുടെ അമലുകൾ അള്ളാഹുലേക്ക് മലക്കുകൾ കൊണ്ടുപോകുന്ന, മലക്കുകളോട് അള്ളാഹ് ചോദിക്കും, വഹുവ അഅലമു ബിഹിം, അള്ളാഹുവിനറിയാം ജനങ്ങളെ സംബന്ധിച്ച്, എന്നാലും മലക്കുകളോട് ചോദിക്കുമത്രേ, കൈഫ തറക്തും ഇബാദി, നിങ്ങൾ ഭൂമിയിൽ നിന്ന് പോരുമ്പോഴേ ബഹ്റൈനിൽ നിന്ന് ഡിപ്പാർട്ട് ചെയ്യുമ്പോ എങ്ങനെ ഉണ്ടായിരുന്നു ബഹ്റൈനിലെ മുസ്ലിമീങ്ങളെന്ന് ചോദിക്കുന്ന അസർ നിസ്കാരത്തിന്റെ നേരം. പടച്ചവനെ, ഞങ്ങൾ ചെന്നപ്പോൾ അവർ നിസ്കാരത്തിലായിരുന്നു, ഞങ്ങൾ പോരുമ്പോഴും അവർ നിസ്കാരത്തിലാണ് എന്ന് ഒരു വിഭാഗത്തെക്കുറിച്ച് അവർ പറയുന്ന ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മളൊക്കെ ചേർത്തി തരട്ടെ. പിന്നെ എല്ലാ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും വീക്ക്ലി സ്റ്റേറ്റ്മെന്റ് പോകും അള്ളാഹുവിന്. എല്ലാ ആഴ്ചയിലെയും കണക്ക് അള്ളാഹുലേക്ക് ഉയരും, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും. ഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സ്വായിം, അതുകൊണ്ട് എന്റെ കർമ്മം അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ഞാൻ നോമ്പുകാരനായിരിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും ഞാൻ നോമ്പെടുക്കുകയാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വർഷത്തിൽ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്ന സമയമാണ് ശഅബാൻ. ശഅബാനിലാണ് കർമ്മങ്ങൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുക, ഈ ശഅബാൻ മാസം. അതുകൊണ്ട് ഉലമാ പറയും, ആഖിറത്തിന്റെ ഒരു കലണ്ടർ ഉണ്ടാകുമായിരുന്നുവെങ്കിൽ, ആഖിറത്തിന്റെ ഒരു കലണ്ടർ അങ്ങനെ ഉണ്ടെങ്കിൽ ആ കലണ്ടറിലെ ഒന്നാമത്തെ മാസം റമദാനും ആ കലണ്ടറിലെ അവസാനത്തെ മാസം ശഅബാനുമായിരിക്കും എന്നാണ്. നമ്മുടെ അറബ് കലണ്ടർ പ്രകാരം മുഹറം മുതൽ ദുൽഹിജ്ജ വരെ. പക്ഷെ ഒരു ആഖിറത്തിന്റെ കലണ്ടർ ഉണ്ടാകുമെങ്കിൽ അമലുകൾ തുടങ്ങാനുള്ള ഏറ്റവും വലിയൊരു വസന്തമായി അള്ളാഹു റമദാൻ നൽകുകയും ശഅബാനോടുകൂടെ കർമ്മങ്ങൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യും. അപ്പൊ ശഅബാൻ അവസാനമാണ്, റമദാൻ ആദ്യത്തിലായിരിക്കും വരിക ഉലമാ പറഞ്ഞിട്ടുണ്ട്.
സൈക്കോളജിസ്റ്റുകൾ പറയും 6 ദിവസം മുതൽ 21 ദിവസം വരെ നമ്മളൊരു കാര്യം പ്രാക്ടീസ് ചെയ്താൽ we can make it a habit. നമുക്ക് നമ്മുടെ ഒരു ചര്യയാക്കി മാറ്റാൻ കഴിയും, ഒരു റൂട്ടീനാക്കി മാറ്റാൻ കഴിയും. 6 ദിവസം മുതൽ 21 ദിവസം വരെ. ഇപ്പൊ സ്ഥിരമായി നടക്കുന്നവർ, എക്സസൈസ് ചെയ്യുന്നവരൊക്കെ ഉണ്ടാവും. ആ ആദ്യത്തെ 21 ദിവസം പൂർത്തിയാക്കാൻ, കണ്ടിന്യൂസ് ആയിട്ട് പൂർത്തിയാക്കാൻ പറ്റിയില്ലെങ്കിൽ അവർ ഡ്രോപ്പ് ഔട്ട് ചെയ്യും, അവരെ കൊണ്ട് കഴിയില്ല. 21 ദിവസം പിടിച്ചു നിൽക്കണം മിനിമം. നമുക്ക് 30 ഉണ്ട്, 30 നോമ്പുകളുണ്ട്. എല്ലാ ദുശ്ശീലങ്ങളും മാറ്റിവെച്ച് നല്ല ശീലമാക്കിയെടുക്കാൻ കഴിയുന്ന സമയം അള്ളാഹു റമദാൻ നമുക്ക് തരികയാണ്. അത് തർബിയത്താണ്, തസ്കിയത്താണ്. ആനുവലി അള്ളാഹു നൽകുന്ന ഒരു ട്രെയിനിങ് സെഷനാണത്. അതൊക്കെ ഉപകാരപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ. അൽ ഖൈറു ആദത്തുൻ വശ്ശർറു ലജാജ. നന്മയെന്ന് പറയുന്നത് ഒരു ഹാബിറ്റാണ്. നന്മ ഒരു ഹാബിറ്റായി മാറിയിരിക്കണം. തിന്മ എന്നത് വല്ലപ്പോഴും കടന്നു വരുന്ന ഒരുതരം wavering, something that can make wavering in your heart. നമ്മുടെ ഹൃദയങ്ങളിൽ പെടക്കലുണ്ടാക്കാൻ കഴിയുന്നതാണ് സത്യത്തിൽ പാപങ്ങൾ. നേരെ മറിച്ച് നമ്മുടെ ലോങ് റണ്ണിങ്ങിൽ നമുക്ക് ഏറ്റവും കൂടുതൽ എനർജി നൽകുന്നത് നന്മയാണ്. നമ്മുടെ ഹാബിറ്റായി, നന്മ ഹാബിറ്റായി മാറണം. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുമ്പിലൂടെ ഒരു നായ കടന്നുപോയപ്പോ ഇദ്ഹബ് ആഫാകല്ലാഹ് എന്ന് മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം നായയോട് പൊയ്ക്കോ എന്ന് പറഞ്ഞപ്പോ ഒരു മുഅ്മിനായ മനുഷ്യനോട് പറയുന്ന പോലെ ആഫാക്കല്ലാഹ്, അള്ളാഹു നിങ്ങൾക്ക് ആഫിയത്ത് തരട്ടെ എന്നാണ് ആ വാക്കിനർത്ഥം. അപ്പൊ അവിടുത്തെ കൂടെയുള്ള ശിഷ്യന്മാർ ചോദിച്ചു, ഈസാ നബിയെ, ഒരു നായയോട് ആഫാക്കല്ലാ എന്നൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? കലിമത്തുൻ തഅവ്വത്തുഹാ, ഞാൻ ശീലിച്ചു പോയൊരു വാക്കാണത് എന്ന് മഹാനായ ഈസാ നബി അലൈഹിസ്സലാം. നന്മ ശീലമാണ്. അൽ ഖൈറു ആദ വശർറു ലജാജ. ശുദ്ധമായ ഖുർആൻ അങ്ങനെ ഒരു ശീലമാക്കേണ്ടതിലേക്കാണ് ശുദ്ധമായ ഖുർആനിലെ സൂറത്തു ശംസിൽ ആദ്യ ഭാഗം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والشمس وضحاها والقمر إذا تلاها والنهار إذا جلاها والليل إذا يغشاها والسماء وما بناها والأرض وما طحاها ونفس وما سواها. ഇതൊക്കെ സത്യം ചെയ്ത് പറയണം അല്ലാഹു. വശംസി, സൂര്യനെ തന്നെയാണ് സത്യം. വദുഹാഹ, സൂര്യന്റെ പ്രഭയെ തന്നെയാണ് സത്യം. വൽ ഖമരി ഇദാ തലാഹ, സൂര്യനെ അനുഗമിച്ചു വരുന്ന ചന്ദ്രനെ തന്നെയാണ് സത്യം. വന്നഹാരി ജല്ലാഹാ, അള്ളാഹു പ്രത്യക്ഷമാക്കി തരുന്ന പകലിനെ തന്നെ സത്യം. ശംസ്, ദുഹ, ഖമർ, നഹാർ. അഞ്ചാമത്തേത് വല്ലൈലി ഇദാ യഗ്ശാഹാ, ആവരണമായി പുതപ്പ് പോലെ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന ഇരുട്ടെന്ന ആവരണത്തെ തന്നെയാണ് സത്യം. വസ്സമാഇ വമാ ബനാഹാ, ഉപരിലോകത്തെ ഗോളങ്ങളെ തന്നെയാണ് സത്യം, അത് സൃഷ്ടിച്ചവനെ തന്നെയും. വനഫ്സി വൽ അർളി വമാ തുഹാഹാ, ഭൂമിയെ തന്നെയാണ് സത്യം. വമാ തുഹാഹാ, ഉരുണ്ട ഭൂമിയെ നിങ്ങൾക്ക് പരന്നതായി സംവിധാനിച്ചവനെ തന്നെയാണ് സത്യം. ഉരുണ്ടത് പരന്നതുപോലെ കാണലാണ് അത്ഭുതം. ഭൂമി ഉരുണ്ടിട്ട് ആർക്കും തോന്നുന്നില്ലല്ലോ ഉരുണ്ടിട്ടാണെന്ന്. വമാ തുഹാഹാ, അങ്ങനെ ഒൻപതോളം. വനഫ്സിൻ വമാ സവ്വാഹാ, ശരീരത്തെ തന്നെയാണ് സത്യം. വമാ സവ്വാഹ, മനുഷ്യ ശരീരത്തെ കൃത്യമായ പ്രൊപ്പോർഷനിൽ പടച്ച അള്ളാഹുവിനെ തന്നെയാണ് സത്യം. 11ഓളം സത്യങ്ങൾ വന്നിവിടെ. എന്നിട്ട് എന്താ അള്ളാഹു പറയാൻ പോകുന്നത്? കഴിഞ്ഞില്ല. ഫഅൽഹമഹാ ഫുജൂറഹാ വതഖ്വാഹാ, മനുഷ്യ ശരീരത്തിനുള്ളിലേക്ക് നന്മയും തിന്മയും വേർതിരിച്ചറിയാനുള്ള അറിവ് ജന്മനാ നൽകിയ അള്ളാഹുവിനെ തന്നെയാണ് സത്യം. ജന്മനാ മനുഷ്യന് നന്മ തിന്മകൾ വേർതിരിക്കാനുള്ള കഴിവുണ്ട്. അത് പരിപോഷിപ്പിക്കുകയാണ് ഇസ്ലാം ചെയ്തത്. ഒരു കുട്ടിക്കറിയാം നാണം എന്ന് പറഞ്ഞ എന്താണെന്ന്, തിന്മ എന്താണെന്ന്. അതുകൊണ്ട് കുട്ടികളൊക്കെ തെറ്റ് ചെയ്താ ഒളിപ്പിച്ചു വെക്കുന്നത്, ഇച്ചിരി നുണയൊക്കെ പറയുന്നത്. അവർക്കറിയാമോ തെറ്റാണെന്ന്. എവിടുന്ന് കുട്ടിക്ക് മനസ്സിലായി? അൽഹമഹ, അള്ളാഹു ഇൻസ്പയർ ചെയ്തതാണ്, അള്ളാഹു തോന്നിപ്പിച്ചു കൊടുത്തതാണെന്നാണ്. എന്നിട്ട് എന്ത് പറയുന്നു അള്ളാഹു? ഖദ് അഫ്ലഹ മൻ സക്കാഹാ വഖദ് ഖാബ മൻ ദസ്സാഹാ. അങ്ങനെയൊക്കെ സത്യം ചെയ്തിട്ട് അള്ളാഹു പറയാണ്, ഈ ശരീരം ആരാണോ നല്ല സ്വഭാവ ഗുണങ്ങൾ കൊണ്ട് സംസ്കരിച്ചെടുത്തത് അവര് വിജയിച്ചിരിക്കുന്നു. ശരീരത്തെ നമ്മളൊന്ന് തസ്കിയത്ത് ചെയ്തെടുക്കണമെന്ന്, നമ്മളൊന്ന് പരിപോഷിപ്പിക്കാനുണ്ട്. അങ്ങനെ വിട്ടാൻ പറ്റില്ല. നമ്മൾ ചില സ്വഭാവങ്ങളെ ഒന്ന് മാറ്റിയെടുക്കേണ്ടി വരും, ചിലതൊന്ന് നന്നാക്കിയെടുക്കേണ്ടി വരും, ചിലതിനൊരു പരിശീലനം കൊടുക്കേണ്ടി വരും. അങ്ങനെ നഫ്സിനെ ആരാണോ നമ്മുടെ ശരീരത്തിന്റെ ഗുണങ്ങളെ സംസ്കരിച്ചെടുക്കുന്നത് അവര് വിജയിച്ചിരിക്കുന്നു. അല്ലാഹുവേ, ആ വിഭാഗത്തിൽ ഞങ്ങളെ പെടുത്തി തരണമേ തമ്പുരാനെ. ഈ വിജയത്തിന് രണ്ട് കാര്യങ്ങൾ അനിവാര്യമാണ്. ഒന്ന്, അള്ളാഹുമായുള്ള നമ്മുടെ ഇടപെടലിൽ നമ്മുടെ ശരീരത്തിന് തർബിയത്ത് കൊടുക്കണം, ട്രെയിനിങ് കൊടുക്കണം, അള്ളാഹുമായുള്ള ഇടപെടൽ. മറ്റൊന്ന്, നമ്മളും മനുഷ്യരും തമ്മിലുള്ള ഇടപെടലിൽ നമ്മുടെ ശരീരത്തിന് ചില ട്രെയിനിങ് കൊടുക്കേണ്ടി വരും, ചില തിരുത്തലുകൾ നൽകേണ്ടി വരും. ഇത് രണ്ടും നൽകാനുള്ള സുവർണ അവസരമാണ് നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആ രണ്ട് ശീർഷകത്തെക്കുറിച്ചാണ് ഒരല്പം നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്.
ദുബൈ സമയം 11:45, ഇവിടെ 10:45 അല്ലേ? 10:40. അപ്പോ ലഭ്യമായ സമയത്തിനുള്ളിൽ ഇൻഷാ അല്ലാഹ്. എങ്ങനെയാണ് നമ്മളും അള്ളാഹും തമ്മിലുള്ള ബന്ധം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കൽ എങ്ങനെയാണ്? ഒന്ന്, അള്ളാഹുവിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു ആരാണെന്ന് മനസ്സിലാക്കണം. ഇസ്തിശ്ആറു അളമത്തില്ലാഹ്, അള്ളാഹു ആരാണ്, അള്ളാഹു ജല്ല ജലാലുവിനെ കാണിച്ചു തരുമോ എന്ന് റബ്ബിനോടുള്ള സ്നേഹം കൊണ്ട് ചോദിച്ചു പോയ മഹാനാണ് കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം. റബ്ബി അരിനി അൻളുർ ഇലൈക, നിന്നൊന്ന് കാണിച്ചു തരോ റബ്ബേ, ഞാൻ നിന്നൊന്ന് നോക്കി കാണട്ടെ, കാണാൻ കൊതിയായി പോയി, നിന്നെ ഞാനൊന്ന് കാണട്ടെ. സീനാ പർവ്വതത്തിന്റെ അരികിൽ വെച്ച് മൂസ നബി അലൈഹിസ്സലാം ചോദിച്ചു. ആ പർവ്വതം ഇന്നവിടെ ഉണ്ട്. സീനാ മരുഭൂമിയിലൂടെ ഈജിപ്തിൽ നിന്നും ഫലസ്തീനിലേക്ക് യാത്ര പോകുമ്പോ ആ പർവ്വതം കാണാൻ കഴിയും. അള്ളാഹു മൂസ നബി അലൈഹിസ്സലാമിനോട് സംസാരിച്ച സ്ഥലം. അള്ളാഹു തആല ഒരു വാക്കാ പറഞ്ഞത്, മൂസ നബിയെ പർവ്വതത്തിലേക്ക് നോക്കിക്കോളൂ കേട്ടോ, വലിയ മഹാപർവ്വതം. ഫഇൻ ഇസ്തഖറ മകാനഹു ഫസൗഫ തറാനി, ആ പർവ്വതം അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയും. ഫലമ്മാ തജല്ലാ റബ്ബുഹു ലിൽജബൽ ജഅലഹു ദക്കൻ വഖറ മൂസാ സ്വഇഖാ. പൊടിപൊടിയായി പോയൊരു പർവ്വതം ഇന്നും അവിടെ ഉണ്ട്. സീനാ പർവ്വതത്തിന്റെ തൊട്ട് താഴെ. അവിടെ പോയി കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും. പൊടിയായി കിടക്കുന്നൊരു മണൽക്കൂനയുണ്ട്. തൊട്ടരികത്തൊന്നും മണൽ കിട്ടൂല. അങ്ങനത്തെ കല്ലുകളുള്ളൊരു മരുഭൂമിയിൽ ആ പർവ്വതമായിരുന്നു ഇത് എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. ജഅലഹു ദക്ക, വലിയ ഹൈറ്റുള്ള മലകളാണ് സീനായിലെ മലകൾ, വലിയ ഹൈറ്റുള്ള മലകളാണ്. അതിൽപ്പെട്ട ഒരു മലയിലേക്ക് ആ ചൂണ്ടി അള്ളാഹു പറഞ്ഞത്, മൂസ നബിയെ, ആ പർവ്വതത്തിലേക്ക് എന്റെ തജല്ലി പ്രവേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറഞ്ഞു, അവിടുത്തെ വിരൽത്തുമ്പ് കാണിച്ചു പറഞ്ഞു, ഇത്രക്ക് അള്ളാഹുവിന്റെ നൂറ് പർവ്വതത്തിലേക്കൊന്ന് കടന്നതേ ഉള്ളൂ. ജഅലഹു ദക്ക വഖറ മൂസ സുഇഖ, താങ്ങാൻ പറ്റിയില്ല മഹാപർവ്വതത്തിന്. മൂസ നബി അലൈഹിസ്സലാം ആ മഹാത്ഭുതം കണ്ട് ബോധം കെട്ട് വീണുപോയി സയ്യിദുനാ കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ അളമത്തിനെ നമ്മൾ മനസ്സിലാക്കുക. വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി വൽഅർളു ജമീഅൻ ഖബ്ളതുഹു യൗമൽ ഖിയാമ വസ്സമാവാതു മത്വിയാതുൻ ബിയമീനിഹി സുബ്ഹാനഹു വതആല അമ്മാ യുശ്രികൂൻ. കോടാനുകോടി ഗോളങ്ങളും ഗ്രഹങ്ങളുമുണ്ട് അള്ളാഹുവിന്റെ ഈ പ്രപഞ്ചത്തിൽ. കോടാനുകോടി.
നമ്മൾ ബഹ്റൈനിൽ നിൽക്കുമ്പോൾ ബഹ്റൈൻ എത്ര വലിയ നാടാണ്. ഗൂഗിൾ മാപ്പിൽ എടുത്ത് നോക്കി നിങ്ങൾ ഒന്ന് സൂം ഇൻ ചെയ്ത് നോക്കി, കാണാൻ കിട്ടൂല. സൂം ഇൻ ചെയ്താൽ കിട്ടും, സൂം ഔട്ട് ചെയ്താൽ കാണാൻ കിട്ടൂല അല്ലേ? സുബ്ഹാനല്ലാഹ്. ഇറങ്ങി നോക്കുമ്പോ എത്ര വലിയ നാട്. ഇവിടെ എത്ര ഏരിയ കമ്മിറ്റി എന്നാ പറഞ്ഞ സമസ്തക്ക് 15. ഈ ചെറിയ നാട് നമുക്ക് ഒരു ഭൂമിയുടെ ഗ്ലോബ് എടുത്ത് നോക്കി കാണാൻ പറ്റുന്നില്ല, അത്രയും ചെറിയ പ്രദേശം.